ഉപയോക്താക്കൾക്ക് സൗജന്യ സേവനം ഉറപ്പാക്കാനുള്ള പുതിയ പ്രഖ്യാപനം നടത്തി Airtel. ഗൂഗിളുമായി സഹകരിച്ചാണ് Airtel പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവന്നത്. ഒരു കാലത്ത് മുകേഷ് അംബാനിയുടെ ടെലികോം കമ്പനിയായ ജിയോ സ്വീകരിച്ച അതേ നീക്കം തന്നെയാണ് എയർടെലും ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. Airtel ഉപയോക്താക്കൾക്ക് സൗജന്യ സേവനം ഉറപ്പാക്കുമെന്നാണ് പ്രഖ്യാപനം. പക്ഷേ ജിയോ നടത്തിയ പ്രഖ്യാപനത്തിൽ നിന്ന് Airtel ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഡിവൈസുകളുടെ സ്റ്റോറേജ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് എയർടെലും ഗൂഗിളും സഹകരിച്ച് Google One cloud storage subscription സേവനം ഉപയോക്താക്കൾക്കായി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എല്ലാ പോസ്റ്റ് പെയ്ഡ് വൈഫൈ ഉപയോക്താക്കൾക്കും അധികം ചെലവില്ലാതെ 6 മാസത്തേക്ക് 100 GB one cloud storage പുതിയ സേവനത്തിലൂടെ ലഭ്യമാകും. എല്ലാ ഉപയോക്താക്കൾക്കും സൗജന്യ സേവനം ലഭ്യമാകില്ല. Google One cloud storage subscription ഉള്ളവർക്കാണ് Airtel 6 മാസത്തേക്ക് സൗജന്യമായി സേവനം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഉപയോക്താക്കൾക്ക് 5 ആളുകളുമായി ഈ സ്റ്റോറേജ് പങ്കിടാനും സാധിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന ഡിവൈസുകളിലെ സ്റ്റോറേജ് പ്രശ്നങ്ങൾ പരിഹരിക്കാനും വിവരങ്ങൾ സുരക്ഷിതമാക്കാനും അവ മറ്റുള്ള ഡിവൈസുകളിലേക്ക് പങ്കുവയ്ക്കാനും ക്ലൗഡ് സ്റ്റോറേജ് സഹായിക്കും. ഈ സംവിധാനം വഴി നിങ്ങളുടെ വാട്സ്ആപ്പ് ചാറ്റുകൾ ഗൂഗിൾ അക്കൗണ്ട് സ്റ്റോറേജിലേക്ക് ബാക്കപ്പ് ചെയ്യാനും കഴിയും. യോഗ്യതയുള്ള Airtel ഉപയോക്താക്കൾ Airtel thanks ആപ്പിൽ ലോഗിൻ ചെയ്ത് പുതിയ ആനുകൂല്യം ഉപയോഗപ്പെടുത്തേണ്ടതാണ്. 6 മാസത്തിനു ശേഷവും ഈ സേവനം ലഭ്യമാകണമെങ്കിൽ 125 രൂപ മാത്രമേ ചെലവാകുകയുള്ളൂവെന്ന് എയർടെലും ഗൂഗിളും അറിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മൊബൈൽ ഫോണിലെ മെമ്മറി അഥവാ സ്റ്റോറേജ് സംവിധാനം പോലെ ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഗൂഗിൾ വൺ സ്റ്റോറേജ്. പക്ഷേ ഇതിൽ വിവരങ്ങൾ ശേഖരിക്കപ്പെടുന്നത് മറ്റൊരു സ്ഥലത്താകും. അതുപോലെ ഗൂഗിൾ ഫോട്ടോസ്, ഡ്രൈവ്, ജിമെയിൽ എന്നിവയിലും ഈ സ്റ്റോറേജ് ഉപയോഗിക്കാൻ കഴിയും. നിങ്ങളുടെ ഫോണുകൾക്ക് എന്തെങ്കിലും സാങ്കേതിക തകരാറ് സംഭവിച്ചാലോ അല്ലെങ്കിൽ ഫോൺ മാറ്റുമ്പോഴോ വാട്സ്ആപ്പ് ചാറ്റുകൾ, ഫോട്ടോകൾ എന്നിവ ക്ലൗഡ് സ്റ്റോറേജ് വഴി സൂക്ഷിക്കാവുന്നതാണ്. അതിനിടെ Airtel ഓൺലൈൻ തട്ടിപ്പുകൾ തടയുന്നതിനുള്ള പുതിയ സംവിധാനം പുറത്തിറക്കി. അപകടകരമായ വെബ്സൈറ്റുകളിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്ന സ്കാം ഡിറ്റൻഷൻ സംവിധാനവുമായാണ് Airtel എത്തിയിരിക്കുന്നത്. OTT, social media പ്ലാറ്റ്ഫോമുകൾ, മെസ്സേജിംഗ് ആപ്പുകൾ എന്നിവയിലൂടെ ഉൾപ്പെടെയുള്ള തട്ടിപ്പുകൾ തടയുന്നത് ലക്ഷ്യമിട്ടാണ് ഇത്. ഈ AI അധിഷ്ഠിത സംവിധാനം വഴി ഒരു പരിധിവരെ ഇത്തരം തട്ടിപ്പുകൾ തടയാനാകുമെന്നാണ് Airtel പറയുന്നത്. എന്താണ് എയർടെലിന്റെ സ്കാം ഡിറ്റൻഷൻ സംവിധാനമെന്നും ഓൺലൈൻ തട്ടിപ്പുകളിൽ നിന്ന് ഉപയോക്താക്കളെ സംരക്ഷിക്കുന്നതിനുള്ളതാണ് ഈ സംവിധാനം. തട്ടിപ്പ് നടത്തുന്ന വ്യാജ വെബ്സൈറ്റുകളെ കണ്ടെത്തി ബ്ലോക്ക് ചെയ്യാൻ ഈ AI അധിഷ്ഠിത സംവിധാനത്തിന് സാധിക്കും. OTT ആപ്പുകൾ, ഇമെയിൽ പ്ലാറ്റ്ഫോമുകൾ, വെബ് ബ്രൗസറുകൾ, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സ്ആപ്പ്, ടെലിഗ്രാം, SMS എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ഈ സംവിധാനം പ്രവർത്തിക്കും. ഒരു Airtel ഉപയോക്താവ് മുകളിൽ പറഞ്ഞ ഏതെങ്കിലും പ്ലാറ്റ്ഫോമുകൾ വഴി ഇത്തരം തട്ടിപ്പ് വെബ്സൈറ്റുകളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഇത് സ്കാം ഡിറ്റൻഷൻ സംവിധാനം കണ്ടെത്തും. തുടർന്ന് ഇത്തരം വെബ്സൈറ്റുകൾ ലോഡ് ചെയ്യുന്നത് തടയുന്നു. ഇതോടെ ഉപയോക്താവിന് ഇത്തരം വെബ്സൈറ്റുകൾ തുറക്കാൻ സാധിക്കാതെ വരും. ഈ AI സംവിധാനം വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്യുകയും അതിന്റെ കാരണം വിശദീകരിക്കുകയും ചെയ്യും. ഈ മുഴുവൻ പ്രക്രിയയും തത്സമയമായാണ് ചെയ്യുക. അതേസമയം ഈ സ്കാം ഡിറ്റൻഷൻ സംവിധാനം നിലവിൽ ലഭ്യമായിട്ടുള്ളത് ഹരിയാനയിലെ ഉപയോക്താക്കൾക്ക് മാത്രമാണ്. എന്നാൽ ഉടൻ തന്നെ രാജ്യമെമ്പാടും വികസിപ്പിക്കാനാണ് Airtel പദ്ധതിയിടുന്നത്. അധിക ചാർജ് നൽകാതെ തന്നെ എല്ലാ Airtel മൊബൈൽ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്കും ഈ സംവിധാനം ലഭ്യമാകുമെന്നാണ് കമ്പനി പറയുന്നത്. ഇത് യാന്ത്രികമായി തന്നെ ഫോണിൽ ആക്റ്റീവ് ആവുമെന്നതിനാൽ തന്നെ ഉപയോക്താക്കൾക്ക് ഈ ഫീച്ചർ ലഭ്യമാവാൻ മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. News desk, Keralakaumudi.